Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഉണ്ടല്ലോ രണ്ട് കേക്കിൻ്റെ ഡെക്കറേഷനാണ് കാണിക്കുന്നത്. ഒന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്, ഒന്ന് വൈറ്റ് ഫോറസ്റ്റ്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റിനാണ്, പക്ഷേ അതിൻ്റെ ഡിസൈൻ അല്ല, ഇതൊരു ആനിവേഴ്സറി കേക്കായിരുന്നേ. രണ്ട് നമ്മുടെ കുടുംബത്തിലേക്കാന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു വളരെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ കൊടുക്കാമെന്ന്. എനിക്ക് ഒട്ടും അറിയാൻ മേലാത്തൊരു ഡെക്കറേഷനായിരുന്നു ഇത് സംഭവം, ഹാർട്ട് വരയ്ക്കുക എന്നുള്ളത് അറിയത്തേ ഇല്ലായിരുന്നു. ആ ഇപ്പോൾ ഇപ്പോൾ ഞാൻ തിരക്കേടില്ലാതെ അയ്യോ വരയ്ക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ആ അങ്ങനെ ഞാൻ കുറച്ച് ഇത് വരച്ച് ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതി ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ലാസ്റ്റത്തെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, ആ തിരക്കായിരുന്നേ. അപ്പം പിന്നെ ഒരെണ്ണമെന്ന് പറഞ്ഞാൽ എൻ്റെ കസിനുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പരീക്ഷണം ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുടങ്ങിയൊരു പരീക്ഷണം. മറ്റേതിൻ്റെ വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, ഇത് മാജിക് റെഡ് ആണേ. അപ്പോൾ നോസിൽ വർക്കൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒരു സ്ട്രോബെറിയുടെ ഇത് ഡെക്കറേഷൻ കൊടുക്കാം. അപ്പം ഇനി വരയ്ക്കുന്നത് വരയ്ക്കാൻ ശ്രമിക്കുന്നത് സ്ട്രോബെറിയാണേ. ഇടയ്ക്കൊരു പണി കിട്ടി. എന്നാന്ന് വെച്ചാൽ സ്ട്രോബെറിയൊക്കെ വരയ്ക്കുന്നുണ്ട്. വരച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ സ്ട്രോബെറിയുടെ മണ്ട എന്നിട്ട് പച്ച ഇല കൊടുക്കണമല്ലോ, ഞാൻ അതിൻ്റെ നേരെ ഓപ്പോസിറ്റൊക്കെ ഇലയൊക്കെ വരച്ചു. എന്നിട്ട് പിന്നെ കുഴപ്പമില്ലാണ്ട് ഞാനതൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് ഇൻസ്റ്റയിൽ കണ്ടിട്ടാണ് ഈ ഒരു ഇതെടുത്തത്. പക്ഷേ എനിക്ക് ആ പിങ്ക് കളർ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞ പച്ച കളർ കൊടുക്കുന്നേ അതിവിടെ ആയിപ്പോയി. ഇതുണ്ടോ, എനിക്ക് ഓപ്പോസിറ്റ് ഞാൻ കൊണ്ട് ഇല വരയ്ക്കാനുണ്ട്, അതിൻ്റെ ആ മൂഡ് വരയ്ക്കാൻ പോയി. പിന്നെ ലാസ്റ്റാണ് ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞത്, ഞാൻ മൂട്ടിലാണ് ഇല വരയ്ക്കുന്നത് എന്നുള്ളത്. പിന്നെ എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തരത്തിൽ ഞാൻ ശരിയാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇതിൻ്റെ മണ്ടേ കൂടെ സ്ട്രോബെറിയുടെ തോന്നാനായിട്ട് കുറച്ച് വെള്ള കൊത്തും കൂടി ഇട്ട് കൊടുക്കാമെന്ന്. ഇതെനിക്ക് കേക്കിൻ്റെ ഒരു ഭംഗി തോന്നിച്ചില്ല. എന്നിട്ട് ഞാൻ പിന്നെ ഇടയ്ക്ക് ലാസ്റ്റ് ഉണ്ടല്ലോ, ഇടയ്ക്ക് കുറച്ച് വെള്ളക്കുത്തുകൾ കൂടി കൊടുക്കുന്നുണ്ട്. എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തി ഇല്ലായിരുന്നു. അപ്പോൾ അത് മീനുട്ടിയുടെ ഒരു ബർത്ത്ഡേ കേക്കായിരുന്നു. പ്രതീക്ഷിച്ച പോലെ ഒന്നും അങ്ങോട്ട് ശരിയായില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ പറഞ്ഞ ഇടയ്ക്ക് കൊടുത്ത വെള്ള ഇതാണ്. പക്ഷേ ഓക്കെ.